Seeju പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിൽ എസ്റ്റേറ്റ് മോഡൽ കാറുകൾ ഒരുപാട് വന്നു, എന്നാൽ ഒന്നും ക്ലച്ച് പിടിച്ചില്ല. അതിനു മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് ഇന്നത്തെ സബ്ജക്റ്റിലേക്ക് വരാം. നമുക്കറിയാം, എസ്റ്റേറ്റ് മോഡൽ കാറുകൾ നമ്മുടെ ഇന്ത്യയിൽ ആദ്യം HM Motors ഇറക്കി, അതായത് അംബാസഡർ കാറിൻ്റെ എസ്റ്റേറ്റ് മോഡൽ കാർ. അത് കഴിഞ്ഞ് രണ്ടാമനായ പ്രീമിയർ പത്നി അവരും ഇറക്കി എസ്റ്റേറ്റ് കാറ്. പിന്നെ ഒരുപാട് ഇമ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. വോക്സ് വാഗൻ്റെ തന്നെ സ്ക്വയർ ബാക്ക് എന്ന് പറയുന്നത് ബാക്ക് എഞ്ചിനാണ്, എന്നാൽ അതും ഒരു എസ്റ്റേറ്റ് ടൈപ്പ് കാറാണ്. അതിനുശേഷം പിന്നെ കോർസാക്കാർ എസ്റ്റേറ്റ് കാർ ഇറക്കി, ടാറ്റ എസ്റ്റേറ്റ് വന്നു. പിന്നെ സ്കോഡക്കാർ വന്നപ്പോൾ അവരും എസ്റ്റേറ്റ് കാർ ഇറക്കി. പിജിയോട്ട് എന്ന് പറയുന്നൊരു കമ്പനിയും നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ടുണ്ടായിരുന്നു, അവരും എസ്റ്റേറ്റ് ടൈപ്പ് കാർ ഇറക്കി. ഫിയറ്റുകാർ അവരും എസ്റ്റേറ്റ് ടൈപ്പ് ഇറക്കി. ഹോണ്ടക്കാർ വന്നപ്പോൾ അവരും ഹോണ്ടോ മൊബിലിയോ എന്ന് പറഞ്ഞിട്ട് അവരും സെയിം മോഡൽ തന്നെയാണ്. അതുപോലെ തന്നെ ഡസ്റ്റർ, റിനോൾട്ടിൻ്റെ ഡസ്റ്റർ കമ്പനിക്കാർ അവർ ഡസ്റ്റർ ഇറക്കിയത് ശരിക്കും ഒരു ന്യൂ ജനറേഷനായിട്ട് വന്നതേ ഉള്ളൂ. അതും ഈ എസ്റ്റേറ്റ് മോഡൽ കാറ് തന്നെയാണ്. അങ്ങനെ ഒരുപാട് എസ്റ്റേറ്റ് മോഡൽ കാറ് സ്കോഡക്കാർ അവരും എസ്റ്റേറ്റ് മോഡൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ എസ്റ്റേറ്റ് കാറ് ഒക്കെ വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ തോട്ടം അങ്ങനെയുള്ള പ്ലാന്റേഷൻ, അതുപോലെ റബ്ബർ എസ്റ്റേറ്റ് ഒക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണോ? ശരിക്കും ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ടാണ് ഈ കാറുകൾ ഇറക്കിയത്. പക്ഷേ യൂറോപ്യൻ കൺട്രിയിലൊക്കെ ഈ കാറുകൾ വളരെ വിജയമാണ്, മിഡിൽ ഈസ്റ്റിലും വിജയമായി. പക്ഷേ നമ്മുടെ നാട്ടിൽ മാത്രം ഇതൊരുപാട് ഇറങ്ങിയെങ്കിലും ടാറ്റ ഇൻഡിഗോക്കാരും ഇറക്കിയിട്ടുണ്ടായിരുന്നു, ഇൻഡിഗോ മൊബൈൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് എല്ലാ കാലത്തും ഇറങ്ങിയെങ്കിലും ഇതൊന്നും ശോഭിച്ചില്ല. ഇതെല്ലാം അവസാനം പ്രൊഡക്ഷൻ നിർത്തി പോവുകയാണ് ചെയ്തത്. എന്താണ് അതിനുള്ള കാരണം എന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ മെയിനായിട്ട് മെയിൻ്റനൻസിൻ്റെ പ്രോബ്ലമാണ്. പിന്നെ ഒതുക്കമില്ലായ്മ, പൊക്കമില്ലായ്മ, ഹൈറ്റുള്ളവർക്കൊക്കെ അത് ബുദ്ധിമുട്ട്, പിന്നെ ബാക്കിലെ സീറ്റ് കംഫർട്ടല്ല, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ. പക്ഷേ ടാറ്റ എസ്റ്റേറ്റ് കാണാനൊക്കെ നല്ലതായിരുന്നെങ്കിലും കുറേ എൻജിൻ്റെയൊക്കെ പ്രോബ്ലംസ് വന്നിട്ടുണ്ടായിരുന്നു. ബ്രേക്ക് ഡിസ്ക്, ക്ലച്ച് ഡിസ്ക്, അങ്ങനെയൊക്കെ ഒരുപാട് പ്രോബ്ലം വന്നു. അത് ടെക്നിക്കൽ സൈഡിലുള്ള പ്രോബ്ലമായിരുന്നു. അങ്ങനെ ഈ ടൊയോട്ടക്കാർ മാത്രം ഇതിറക്കിയിട്ടില്ല. പക്ഷേ മിഡിൽ ഈസ്റ്റൊക്കെ ടൊയോട്ടക്കാർ ഇതിറക്കിയതൊക്കെ അവിടെ വിജയമായിരുന്നു, ഈ എസ്റ്റേറ്റ് ടൈപ്പ് കാറുകൾ. കാരണം എസ്റ്റേറ്റ് ടൈപ്പ് കാറുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്നോവ ശരിക്കും അതിൻ്റെ ഒരു ന്യൂ ജനറേഷനാണ് ഇന്നോവ ക്രിസ്റ്റയൊക്കെ. കാരണം ഫ്രണ്ട് കണ്ടാൽ നമുക്കൊരു വാൻ പോലെ ഇരിക്കും, എന്നാൽ ബാക്ക് ഈ പറഞ്ഞ കണക്ക് എസ്റ്റേറ്റ് കാർ. അപ്പോൾ അത് ആ ഒരു മോഡൽ വന്നപ്പോൾ വിജയിച്ചു. പക്ഷെ കാറിലൂടെ അംബാസഡറൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഇറക്കിയതാണ്, പ്രീമിയർ പത്മിനിക്കാർ ഇറക്കിയതാണ്. പക്ഷെ ആർക്കും അത് ഇഷ്ടപ്പെട്ടില്ല, വിജയിച്ചില്ല എന്നുള്ളതാണ് സത്യം. അതിന് എന്താണ് കാരണം? ശരിക്കും പറഞ്ഞാൽ അതിൽ നമുക്ക് സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ട് വരാം. ഈ സീറ്റൊക്കെ നമുക്കത് മടക്കി വച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്പേസ് കിട്ടും. അത്യാവശ്യം ബിസിനസ്സൊക്കെ നടത്തുന്നവർ, ഷോപ്പ് നടത്തുന്നവരാണെങ്കിൽ സാധനങ്ങളൊക്കെ അവർക്ക് പോയി പർച്ചേസ് ചെയ്ത് കൊണ്ടുവരാനൊക്കെ ഒരു പിക്കപ്പിൻ്റെ സഹായമില്ലാതെ തന്നെ ഒക്കെ ഉപയോഗിക്കാൻ വളരെ പ്രയോജനമാണ്. അതായത് ചെറുകിട ബിസിനസ്സൊക്കെ നടത്തുന്നവർക്ക് ദൂരെ പോയി ഹോൾസെയിലായിട്ട് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഷോപ്പ് ബിസിനസ്സൊക്കെ നടത്തുന്നവർക്ക് വളരെ പ്രയോജനമായ ഒരു വാഹനമായിരുന്നു ഇത്. പിന്നെ പ്രീമിയർ പത്മിനിയും അതുപോലെ അംബാസഡറൊക്കെ ഇടയ്ക്കിപ്പോൾ ഇത് ആംബുലൻസായിട്ടും പിക്കപ്പ് വാനായിട്ടും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് അറിയില്ല അവരൊക്കെ അങ്ങനെ. അപ്പോൾ ശരിക്കും തുടക്കക്കാരെന്ന് പറയുന്നത് പ്രീമിയർ പത്മിനിയും HM മോട്ടോഴ്സായിട്ട് അംബാസഡറൊക്കെയാണ് ഈ ഇങ്ങനെയുള്ള എസ്റ്റേറ്റ് ടൈപ്പ് സ്റ്റേഷൻ കാറുകൾ ഇറക്കിയിട്ടുള്ളത്. പക്ഷേ അവരൊക്കെ എൻജിൻ്റെയും ന്യൂ ടെക്നോളജിയും ഒക്കെ അവർക്ക് കൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് അവരൊക്കെ മൺമറഞ്ഞ് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും bye. Thank you for watching my channel. അപ്പോൾ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞൊരു ബൈ.